ം അതേപോലെ അതിനു മുമ്പ് ചർച്ച വന്നു ഈ എനിക്ക് ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കൊന്നും മടവൂരും ഒക്കെ അന്ന് സമസ്തയ്ക്ക് എതിരായിരുന്നു ഏതാണ് വിഷയം ഡെത്ത് ദയാവധം യൂത്ത് അനേഷ്യ സോറി ഡെത്ത് പെനാൾട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് വധശിക്ഷയാണ് ദയാവധം യൂത്ത് മരിച്ചു എന്ന് മെഡിക്കൽ സയൻസ് വിധി പറയുന്ന ബ്രെയിൻ മരിച്ച ആൾക്കാരെ ദയാവധം കൊടുത്ത് വെന്റിലേഷൻ പ്ലഗിൽ നിന്ന് ഊരി മരിക്കാൻ കൊടുക്കാൻ വിട്ടുകൊടുക്കാൻ ഇല്ലേ അത് നമ്മുടെ ഉലമാക്കൾ പറഞ്ഞ് പറ്റൂല ഈ വിഷയമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് എല്ലാവരും കളിയാക്കി അന്ന് തനാട്ടോളജി ഒന്നും അല്ല സയൻസ് പക്ഷെ ഇന്നെന്താ അന്ന് നമ്മുടെ ഉലമാൻ്റെ ന്യായം എന്തായിരുന്നു ഇവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ആര് പറഞ്ഞു ക്ലിനിക്കലി ഡെഡായ ബ്രെയിൻ ഡെഡായ മസ്തിഷ്ക മരണം സംഭവിച്ച ആയിരക്കണക്കിന് ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് അവരുടെ അനുഭവം ശേഖരിച്ച ബ്രാഞ്ച് ഓഫ് സയൻസ് ആണ് ഈ പറയുന്ന നിയർഡ് എക്സ്പീരിയൻസ് സാഹിത്യങ്ങൾ മില്യൺ കണക്കിന് കോപ്പികൾ വിറ്റുപോയ പുസ്തകങ്ങളുണ്ട് മില്യൺ കണക്കിന് ലൈഫ് ആഫ്റ്റർ ലൈഫ് എവിഡൻസ് ഓഫ് ആഫ്റ്റർ ലൈഫ് അടങ്ങുന്ന പുസ്തകങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു അന്ന് സമസ്ത ഒരു ഫത്വ ഇങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും ചില വിഭാഗങ്ങൾക്ക് അങ്ങനെ ഫത്വ കൊടുത്തതുപോലെ ഒരുപടി കടന്ന് നമ്മളും അന്ന് ഫത്വ കൊടുത്തിരുന്നുവെങ്കിൽ നമ്മൾ നാണം കെട്ടേനെ മേപ്പരയില്ലാത്തവർക്ക് എന്തുമാവാം നമുക്ക് തറവാടുണ്ട് നാണം കെട്ടേനെ കാരണം എന്താ ബ്രെയിൻഡത്ത് സംഭവിച്ചവരിൽ നിന്ന് ഒന്നും രണ്ടുമല്ല നാഥറായ സംഭവങ്ങളല്ല ആയിരക്കണക്കിന് ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നിട്ട് അവരോട് ചോദിക്കുന്നു ഇതാണ് നമ്മുടെ വിഷയം അവരോട് ചോദിക്കുന്നു എന്ത് നിങ്ങൾ നിങ്ങളെന്ത് കണ്ടത് എന്തായിരുന്നു അനുഭവം അതിൽ അവർ കൺക്ലൂഡ് ചെയ്യുന്നത് നാല് ശതമാനം ആളുകൾ മാത്രമാണ് മരിക്കാൻ കിടക്കുന്ന ആളുകൾ കണ്ട മനുഷ്യരിൽ നാല് ശതമാനം ആളുകൾ മാത്രമാണ് ജീവനോടെയുള്ള ആളുകൾ ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം ആളുകളും നേരത്തെ മരണപ്പെട്ടവരാണ് ഫോർ ഫാദേഴ്സ് ഫോർ മദേഴ്സ് മെന്റേഴ്സ് വെല്ലുപ്പാർ വെല്ലുമാര് ഗുരിക്കന്മാര് ഷൈഫന്മാർ എന്നൊക്കെ പറയാം ഇവരെയാണ് കണ്ടത് ശതമാനത്തിന്റെ കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ ഏറ്റവും മിനിമം ഒരു മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന മനുഷ്യരിൽ മൂന്നിൽ ഒന്ന് മാത്രമാണ് ജീവനുള്ള ഡോക്ടേഴ്സും നഴ്സുമാരും കുടുംബക്കാരും മക്കളും ഒക്കെ ബാക്കി മൂന്നിൽ രണ്ടും ഓൾറെഡി മരണപ്പെട്ടവരാണ് എങ്ങനെയാണ് വന്നത് എങ്ങനെയാണ് വന്നത് എങ്ങനെയാണ് കഴിവ് കിട്ടിയത് സുന്നതമായത്തിന്റെ വിഷയമല്ലാതെ ഒന്ന് പഠിക്കാൻ ഇവർ തയ്യാറാകുമോ അവിടെയും സി എച്ച് മുസ്തഫ ഇടപെടുന്നുണ്ടല്ലോ എന്തിനാണ് ഇടപെടാത്തത് അദ്ദേഹം ഖബറിൽ ശിക്ഷയില്ല പോൽ ഖബറിൽ അനുഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ശിക്ഷയുണ്ടോ ഇല്ല കാരണം അനുഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു സ്വീകാര്യമായ വാദമാണ് കടക്കാൻ മെത്തയും തലയണൊക്കെ കിട്ടും ശിക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ അത് അത്ര സുഖകരമായ സംഗതിയല്ല ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ പോവല്ല അപ്പൊ ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക് ജീവനുള്ള ആളുകളിൽ ഇടപെടാനുള്ള തസറൂഫാത്തിന്റെ അധികാരമുള്ള അർവാഹുകൾ ഉണ്ട് ഇല്ലീകളിലുള്ള അർവാഹ് മഹുദീങ്ങളിൽ പെട്ട അറുവാഹ് എന്ന റൂഹിന്റെ വിശദീകരണങ്ങളിൽ നമ്മുടെ ആഖ്യത നമ്മൾ പഠിപ്പിക്കുന്നു സയൻസ് അത് ശരിവക്കുന്നു മരിച്ചവർ ഹാജരാകുമെന്ന് പറയുന്ന കാര്യങ്ങൾ ജീവനോടെ ഉള്ള ആളുകളുമായി സംവദിക്കാൻ പറ്റുമെന്ന് സയൻസ് പറയുന്നു തീക്ക് കരിക്കാൻ ആത്യന്തികമായി ശക്തിയില്ലെന്ന് വെള്ളത്തിന് നനക്കാൻ ആത്യന്തികമായി ശക്തിയില്ലെന്ന് കാര്യകാരണ ബന്ധം ഒരു സ്ഥായിയായ പ്രാപഞ്ചിക നിയമമല്ല മറിച്ച് ഒരു കസ്റ്റം ഒരു പതിവ് മാത്രമാണെന്ന് ആധുനിക സയൻസ് പറയുന്നു തൊള്ളായിരത്തി അൻപത് കൊല്ലം മുമ്പ് ഹുജത്ത് ഇസ്ലാം അബു ഹാമിദ് അസാലി അഹമ്മത്ത് ലാഹി പറഞ്ഞു തീക്ക് കരിക്കാൻ ശക്തിയില്ല വെള്ളത്തിന് നനക്കാൻ ശക്തിയില്ല അതൊരു ആദത്ത് ഒരു പതിവ് മാത്രമാണ് അവിടെ ഒരു ലുസവും ഒരു അനിവാര്യതയില്ലെന്ന് തൊള്ളായിരത്തി അൻപത് കൊല്ലം മുമ്പ് ഇസ്ലാമിന്റെ മഹാനായ ദാർശിക ദാർശനികൻ ഹുജത്തുൽ ഇസ്ലാം സയൻസ് മുന്നോട്ട് പോകും തോറും ഇസ്ലാം കാലാഹരണപ്പെടുമെന്ന് പറഞ്ഞവർ തിരിച്ചറിയേണ്ടത് നിരീശ്വരവാദികൾ തിരിച്ചറിയേണ്ടത് സയൻസ് മുന്നോട്ട് പോകും തോറും ഇവിടെ ബാക്കിയാവുന്ന പുഞ്ചിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകും അഹുലുസുന്ന വൽജമഴക്കാർ സയൻസ് നമുക്ക് തെളിവാകുമോ ഇല്ല എന്നുള്ളത് വേറെ ചർച്ചയാണ് അങ്ങനെയാണ് സംഭവിക്കുകയുള്ളു ലോകം മുന്നോട്ട് പോയാലും ലോകം മുന്നോട്ട് പോയാലും അപ്പം അവര് ഇപ്പോ ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞു